Hi guys, the gully bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചത്തെ ആദ്യത്തെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും മാതൃദിന ആശംസകൾ നേരുകയാണ്. ഇന്ന് ലോക മാതൃദിനമാണ്. അപ്പം പ്രൊമോയിൽ ആദ്യം ലാലേട്ടൻ വന്നിട്ട് ആ, ആദ്യം പാടുന്ന ഒരു പാട്ടാണ് അമൃതമാം അഭയമാം ജനനി എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് പാടുകയാണ്. പാടിയിട്ട് പറയാണ്, ആ, മനസ്സ് ആ, ശോകസാന്ദ്രമായിരിക്കുമ്പോൾ അമ്മയുടെ ആ, സാമീപ്യം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, അമ്മയുടെ ആ സാന്ത്വന സ്പർശം എല്ലാവരും ആഗ്രഹിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഇന്ന് ലോക മാതൃദിനമാണ്, എല്ലാവർക്കും മാതൃദിന ആശംസകൾ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു പ്രൊമോയാണ്. അപ്പം ഈ പ്രൊമോയിലൂടെ നമുക്ക് കാര്യം മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ, ആ, ലാലേട്ടൻ ആ പ്രൊമോയിൽ പറയുന്നുണ്ട്, ഇന്ന് ആ, മാതൃദിനമായതുകൊണ്ട് എൻ്റെ എല്ലാ മത്സരാർത്ഥികളും, അതായത് ബിഗ് ബോസ് മത്സരാർത്ഥികൾ എല്ലായിടത്തും അവരുടെ അമ്മമാരുടെ ഓർമ്മകൾ ആരായുമെന്നാണ് ആ, ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായാലും ആ, ഇന്ന് കണ്ടസ്റ്റൻറ്റിൻ്റെ കഥന കഥകളും അമ്മമാരെ കുറിച്ചുള്ള കണ്ണീർ കഥകളൊക്കെ ആയിരിക്കും ആ, ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുക. എന്നിരുന്നാൽ കൂടെ ആ, ഇന്നത്തെ എപ്പിസോഡിൽ ആകെ കൂടെ ആവശ്യകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു എവിക്ഷനാണ്. ശ്രീരേഖ പുറത്താകുന്ന ആ, ഒരു കാര്യം മാത്രമാണ് ഇന്ന് ആശ്വാസകരമായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇന്ന് മാതൃദിനത്തെ സംബന്ധിച്ച് ആ, ഉള്ള കഥകളൊക്കെ ആയിരിക്കും. ആ, പിന്നെ ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റിൻ്റെ വീട്ടുകാരുടെ ഓരോ ഓ, വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇന്ന് കാണിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ, അവർക്കൊരു ആശ്വാസകരമായിരിക്കും, കാരണം ഏ, വീട്ടുകാരെയൊക്കെ കാണാൻ കഴിയുന്ന ഇന്ന് അങ്ങനെ കാണിക്കും, ആ, വീട്ടുകാരെല്ലാവരും കാണിക്കുമായിരിക്കും അവരെ. എന്തായാലും ആ, കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, thank you.